വന്യജീവി ഭേദഗതി ബില്ല് സഭയിൽ അവതരിപ്പിച്ചു. 1972 കേന്ദ്ര വന്യജീവി സംരക്ഷണ ബില്ലിൽ ഭേദഗതി വരുത്തണമെന്ന് കേരളം കേന്ദ്രത്തോട് നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു. പലതവണ നേരിട്ടും കത്തുമുഖാന്തരവും കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രായോഗികമായി നില തുടരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എങ്ങനെ കർഷകരെ സഹായിക്കാമെന്ന ചിന്തയിലാണ് ബില്ലിലേക്ക് എത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, ഈ ഭേദഗതി ബില്ലിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്താണ്?
അജിംസ, രണ്ട് ബില്ലുകളാണ് നിയമസഭയിൽ ഇന്ന് വനമന്ത്രി AK Saseendran അവതരിപ്പിച്ചത്. ഒന്ന്, വനം വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ല്. ഈ വന ഭേദഗതി ബില്ല് എന്ന് പറയുന്നത് സ്വകാര്യ ഭൂമിയിൽ, പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന ചന്ദന മരങ്ങൾ സ്വകാര്യ വ്യക്തിക്ക് വനം വകുപ്പ് മുഖാന്തരം മുറിച്ച് വിൽപ്പന നടത്താൻ കഴിയുന്ന ഒരു ബില്ലാണ് വന ഭേദഗതി ബില്ല്. ഇത് നേരത്തെ തന്നെ കഴിഞ്ഞ കാലങ്ങൾ കുറേയായിട്ട് ഈ പറയുന്ന രീതിയിൽ പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന ചന്ദന മരങ്ങൾ മുറിച്ച് വിൽക്കാൻ ആ ഭൂമിയുടെ ഉടമസ്ഥനെ കഴിഞ്ഞിരുന്നില്ല. അതിനകത്ത് ഭേദഗതി വരുത്തണമെന്നുള്ള ആവശ്യം
അതിനകത്ത് ഭേദഗതി വരുത്തണമെന്നുള്ള ആവശ്യം കഴിഞ്ഞ കാലം കുറേ ആയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് ഏതാണ്ട് 1 കോടി ചന്ദനമരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി വനം വകുപ്പ് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ അതുകൊണ്ട് അത് വെട്ടി വിൽപ്പന നടത്താൻ കഴിയുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയാണ് വന ഭേദഗതി ബില്ലിലൂടെ വനം വകുപ്പ് വിഭാവനം ചെയ്യുന്നത്. ആ ബില്ലാണ് ഇപ്പോൾ നിയമസഭയിൽ അല്പസമയം മുമ്പ് വനമന്ത്രി AK Saseendran അവതരിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ആ വന ഭേദഗതി ബില്ല് അവതരിപ്പിച്ചതോടുകൂടി, അല്ലെങ്കിൽ ആ ബില്ല് നിയമസഭ അംഗീകരിച്ച് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടതോടുകൂടി അത് നിയമമാകുമ്പോൾ സ്വകാര്യ ഭൂമിയിൽ നിൽക്കുന്ന ചന്ദനമരങ്ങൾ സ്വകാര്യ വ്യക്തിക്ക് തന്നെ അവിടുന്ന് മുറിച്ച് വനം വകുപ്പ് മുഖാന്തരം വിൽപ്പന നടത്താൻ കഴിയും. അങ്ങനെ ആ പണം ഒട്ടും കാലതാമസമില്ലാതെ സ്വകാര്യ വ്യക്തിക്ക് ലഭിക്കുന്ന ഒരു ഭേദഗതിയാണ് വന നിയമ ഭേദഗതിയിലൂടെ വനം വകുപ്പ് വിഭാവനം ചെയ്യുന്നത്. മറ്റൊരു സുപ്രധാന ബില്ല് എന്ന് പറയുന്നത് വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ലാണ്. 1972 കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംസ്ഥാനത്ത് ഇറങ്ങുന്ന അക്രമകാരികളായിട്ടുള്ള വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ടായിരുന്നില്ല. ഇതിനകത്ത് ഭേദഗതി വരുത്തുന്ന ഒരു വന്യജീവി സംരക്ഷണ ബില്ല് നിലവിൽ നിയമസഭയിൽ വനമന്ത്രി AK Saseendran അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ മലയോര മേഖലകളിലും കൃഷിയിടങ്ങളിലേക്കും ഇറങ്ങുന്ന കാട്ടുപന്നി അടക്കമുള്ള വന്യജീവികളെ ജില്ലാ കളക്ടറിന്റെ അനുമതിയോടുകൂടി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന ഒരു നിയമമാണ് ഇപ്പോൾ, അങ്ങനെ ഒരു ബില്ലാണ് നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനും അതിനെ തിന്നാനും അനുമതി നൽകുന്ന അല്ലെങ്കിൽ അത്തരത്തിലേക്ക് വരുന്നൊരു നിയമം തനിക്കും കൂടി താല്പര്യമുണ്ട് എന്നുകൂടി വനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതായത് കൃഷിയിടത്തിലേക്ക് ഇറങ്ങി അക്രമം കാണിക്കുന്ന അല്ലെങ്കിൽ അക്രമകാരികളായിട്ടുള്ള കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനും അവയെ തിന്നാനും ഉതകുന്ന തരത്തിലേക്ക് നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് തനിക്ക് കൂടി താല്പര്യമുണ്ട്. അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ കൂടി ഈ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ വനമന്ത്രി AK Saseendran പറഞ്ഞിരുന്നു. അങ്ങനെ എന്തായാലും രാജ്യത്ത് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ലും അതുപോലെ വന ഭേദഗതി ബില്ലും ഒരു സംസ്ഥാന നിയമസഭ പാസ്സാക്കുന്നത്. 1972 വന്യജീവി സംരക്ഷണ ബില്ല് കേന്ദ്രം കൊണ്ടുവന്നതാണ്. അതിനകത്ത് ഒരു ഭേദഗതി വരുത്താനായിട്ട് ഇതുവരെ കേന്ദ്രം തയ്യാറായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിയമസഭ പാസ്സാക്കിയ ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടും. സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ട ബില്ല് വീണ്ടും നിയമസഭയിലേക്ക് വന്ന് നിയമസഭ അത് ഗവർണർക്കാണ് അയക്കേണ്ടത്. ഗവർണർ ഇതിനകത്ത് ഒപ്പിട്ട് കഴിഞ്ഞാൽ എന്നാൽ പോലും അതിനകത്ത് കുറേയധികം നൂലാമാലകളുണ്ട്. അതിനകത്ത് രാഷ്ട്രപതി കൂടി ഒപ്പുവെക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് കേന്ദ്ര നിയമത്തെ വെല്ലുവിളിക്കുന്നതാണ്. അപ്പോൾ കേന്ദ്ര നിയമത്തെ വെല്ലുവിളിക്കുന്ന കാര്യം എങ്ങനെ സംസ്ഥാന നിയമമായിട്ട് കൊണ്ട് നടക്കുമെന്നുള്ള ചോദ്യം പ്രതിപക്ഷം കൂടി ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഇതിന് എതിരല്ല. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ സംസ്ഥാന സർക്കാർ ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നതാണ് എന്നുള്ള വിമർശനം വണ്ടൂരിൽ നിന്നുള്ള AP Anilkumar അടക്കം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കാലം കുറേയായിട്ട് പ്രതിപക്ഷം ഇങ്ങനൊരു നിയമ ഭേദഗതി അല്ലെങ്കിൽ ഇതിനകത്ത് സർക്കാർ എന്തിടപെടാൻ കഴിയുമെന്നുകൊണ്ട് സബ്മിഷനായിട്ടും അടിയന്തര പ്രമേയമായിട്ടും ശ്രദ്ധ ക്ഷണിക്കലായിട്ടും ഒക്കെ സഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്നതാണ്. പക്ഷേ അപ്പോഴൊന്നും ഇതിനകത്ത് ഇങ്ങനൊരു ഇടപെടൽ നടത്താതിരുന്ന സർക്കാർ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്നുള്ള വിമർശനം കൂടി ഈ ബില്ല് അവതരണ വേളയിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് നിയമമാകുമ്പോൾ സംസ്ഥാന സർക്കാർ എങ്ങനെ നിയമമാകി കഴിഞ്ഞാൽ എങ്ങനെ ഇതിന്റെ നൂലാമാലകളെ മറികടക്കുമെന്നുള്ള ചോദ്യമുണ്ട്. കാരണം കേന്ദ്ര നിയമത്തെ 1972 കേന്ദ്രം കൊണ്ടുവന്ന നിയമത്തെ മറികടക്കാൻ ഇങ്ങനൊരു ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിലൂടെ കേന്ദ്ര സംസ്ഥാനത്തിന് കഴിയുമോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. എന്തായാലും ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പൊറാട്ട് നാടകമാണ് എന്നുള്ള
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതൊരു കേന്ദ്ര നിയമത്തെ ഭേദഗതി ചെയ്യാൻ സംസ്ഥാനത്തിന് ബില്ല് അവതരിപ്പിക്കാൻ പറ്റുമോ എന്നത് ഒരു ഭരണഘടനാപരമായ ഒരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഷിജോ കുര്യനാണ് വിവരങ്ങൾ.